ജീവിച്ചിരിക്കുമ്പോ അമ്മയുടെ സാരിത്തുമ്പിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അമരൻ. ഇപ്പതാ മരിച്ച ശേഷവും അവർക്ക് സമാധാനം നൽകുന്നില്ല. അമ്മയ്ക്ക് എത്ര വിഷമമുണ്ടാകും ഇത്രയും ബലഹീനനായൊരു മകനെ പ്രസവിച്ചതില്.
മാധുരിയുടെ വെല്ലുവിളി നിറഞ്ഞ വാക്കുകൾ കേട്ട് അമരന് ദേഷ്യം വന്നു. അവൻ അവളെ ആക്രമിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോൾ വിശ്വാത്മാവിന്റെ ശബ്ദം മോതിരത്തിൽ നിന്ന് കേട്ടു. വിശ്വാത്മാ മോതിരത്തിലേക്ക് മടങ്ങി വന്നിരുന്നു.
അരുതമര, ഇപ്പോൾ ഇങ്ങനെ ഒരു മണ്ടത്തരം നീ ചെയ്യരുത്. ഇപ്പോൾ മാധുരിയുമായി യുദ്ധം ചെയ്യാൻ നീ തയ്യാറായിട്ടില്ല.
അമരൻ പിന്മാറുന്നത് കണ്ട് മാധുരി പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീണ്ടും അവനെ പരിഹസിച്ചു.
എന്താ അമര, ഭയക്കുന്നുണ്ടോ? ദേഷ്യത്തില് ബുദ്ധി നഷ്ടപ്പെടുത്തിയോ? പശ്ചാത്തപിക്കാൻ പിന്നെ സമയം കിട്ടില്ല.
ഇത് പറഞ്ഞുകൊണ്ട് മാധുരി അവിടെ നിന്നും പോയി. അമരൻ വിശ്വാത്മാവിനോട് ചോദിച്ചു.
താങ്കൾ എന്തിനാ എന്നെ തടഞ്ഞേ? എന്റെ ജീവനൊന്ന് പോയാലും ശരി, മാധുര്യ ഞാനൊരു പാഠം പഠിപ്പിച്ചേനെ.
സമാധാനമായിരിക്കാമര. നിന്റെ സമയം വരുമ്പോൾ നീയായിരിക്കും ആദ്യം മറുപടി പറയാൻ പോകുന്നത്. നിന്റെ സ്ഥലവും നിന്റെ സമയവും ഒന്നിക്കുമ്പോൾ യോദ്ധാവാകുന്നത് നീയായിരിക്കും.
വിശ്വാത്മാ അമരനെ തുടർച്ചയായി പരിശീലിപ്പിച്ചു. ആചാര്യന്റെ സഹായത്തോടെ അമരൻ തന്റെ ശക്തിയുടെ ഏഴാം തലത്തിൽ എത്തിച്ചേർന്നു. ഇനി മുന്നോട്ടു പോകാൻ അദ്ദേഹത്തിന് വ്യത്യസ്ത തരത്തിലുള്ള പരിശീലനം ആവശ്യമായിരുന്നു. അതിനായി അമരൻ ഒരു പരീക്ഷ വിജയിക്കേണ്ടതുണ്ടായിരുന്നു. അമരൻ പരീക്ഷാ മൈതാനത്തിലെത്തിയിരുന്നു. ഈ പരീക്ഷ യൂത്ത് സെറിമണി എന്നറിയപ്പെട്ടു. ഗ്രൗണ്ടിലുണ്ടായിരുന്ന എല്ലാവരെയും അവഗണിച്ച് അമരൻ ശക്തിസ്തംഭത്തിലേക്ക് അടുത്തു. അവൻ കൈവച്ച ഉടൻ എല്ലാവരും അമ്പരന്നു. ഉടനെ ഒരു പ്രഖ്യാപനമുണ്ടായി. ഇത് കണ്ട് വേദിയിൽ സന്നിഹിതരായിരുന്ന എല്ലാവരും അമ്പരന്നു. അമരന്റെ പിതാവായ നാഗേന്ദ്രയുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ യൂത്ത് സെറിമണി നടക്കുന്നത്. ഗ്രൗണ്ടിലുണ്ടായിരുന്നവർക്ക് അവന്റെ ഈ മികച്ച പ്രകടനങ്ങൾക്ക് പിന്നിൽ അച്ഛൻ എന്തെങ്കിലും തന്ത്രം കളിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നി. നാഗേന്ദ്രയെ വർഷങ്ങളായി അവർക്ക് അറിയാവുന്നതായിട്ട് കൂടി അദ്ദേഹം മകനു വേണ്ടി എന്തെങ്കിലും കളി കളിച്ചിരിക്കാമെന്ന് അവർ സംശയിച്ചു. അമരൻ വീണ്ടും ശക്തിസ്തംഭത്തിൽ കൈവച്ചതും അനന്തരവളായ സാനിയ ഫലമറിയാൻ ആകുലയായി. ആ ആകുലതയിൽ അവൾ തിരിഞ്ഞ് തന്റെ സഹോദരനായ സായിയോട് ചോദിച്ചു.
ശരിക്കും അമരൻ എട്ടാം തലത്തിലെത്തിയോ?
സാനിയയും അമരന്റെ പ്രകടനത്തിൽ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്.
അമരന്റെ പേര് തന്റെ സഹോദരിയുടെ വായിൽ നിന്നും കേട്ട സായി അവളോട് പറഞ്ഞു.
ശരിയാ, പക്ഷെ എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അവൻ ഏഴ് നക്ഷത്രങ്ങളല്ലേ ഉണ്ടാവൂ. എങ്ങനെയാ ഒരു വർഷത്തിനുള്ളിൽ അവൻ അഞ്ച് തലങ്ങൾ ചാടിക്കടക്കുന്നത്?
ഫലം സ്വയം കണ്ട് മാത്രം ഞാൻ വിശ്വസിക്കൂ. അമരൻ കഴിഞ്ഞ തവണ കബളിപ്പിച്ചുവെങ്കിൽ ഈ തവണ അവന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം മഹാദക്ഷൻ എന്ന മഹർഷി സ്വയം ശക്തിസ്തംഭം പരിശോധിച്ചിട്ടുണ്ട്.
അവൾ തന്റെ വാക്ക് പൂർത്തിയാക്കുന്നതിന് മുൻപേ എല്ലാവരും സ്തംഭത്തിൽ തിളങ്ങുന്ന ആ വാക്കുകൾ കണ്ടു. ശക്തിസ്തംഭത്തിൽ സ്വർണ്ണ അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: റാങ്ക് സീറോ, ലെവൽ എട്ട്. ഇത് കണ്ട് മൈതാനത്തുണ്ടായിരുന്ന എല്ലാവരും പെട്ടെന്ന് നിശ്ചലരായി. അല്പനേരം മുൻപ് മൈതാനത്തുണ്ടായിരുന്ന ബഹളങ്ങൾ ഇപ്പോൾ നിശബ്ദമായി മാറി. വേദിയിൽ ഇരുന്ന നാഗേന്ദ്ര സ്തംഭത്തിൽ എഴുതിയിരിക്കുന്ന സ്വർണ്ണ വാക്കുകൾ വായിച്ചു. താനൊരു സിംഹത്തെ വളർത്തിയെടുത്തു എന്നതിൽ അയാൾ അതിയായി സന്തോഷിച്ചു. തന്റെ മകനിൽ അയാൾ അഭിമാനിച്ചുകൊണ്ട് പറഞ്ഞു.
എന്റെ മകൻ അങ്ങനെ ഈ ദിവസം എന്റെ പേര് തന്നെ വാനോളം ഉയർത്തിയിരിക്കുന്നു.
ഒരു നിശ്ചിത അകലത്തിൽ നിന്നും ഇതെല്ലാം കണ്ട് ഞെട്ടിത്തെറിച്ചു നിൽക്കുന്ന സാനിയ ഉടനെ തന്നെ തന്റെ സഹോദരൻ സായിയോട് പൊട്ടിത്തെറിച്ചു.
നീയല്ലേ പറഞ്ഞത് അവന് ഏഴ് നക്ഷത്രങ്ങളുള്ളൂ എന്ന്? പിന്നെങ്ങനെ ഇപ്പോ അവൻ എട്ടാം തലത്തിൽ എത്തിച്ചേർന്നത്?
ഏഴേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കറിയില്ല എങ്ങനെ ഇത്ര പെട്ടെന്ന് എട്ടിലെത്തിച്ചേർന്നതെന്ന്.
സായിയും അമരന്റെ വിജയത്തിൽ അസ്വസ്ഥനായിരുന്നു. അമരനെ നോക്കി സന്തോഷത്തോടെ കൈകൊട്ടുന്ന താരയെ കണ്ടപ്പോൾ സായിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
അമര, നിന്നെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല.
സായിക്ക് താരയോട് പ്രത്യേക ഇഷ്ടമുണ്ട്. പക്ഷെ താര അവനെ പൂർണ്ണമായും അവഗണിക്കുകയാണ് പതിവ്. ആ സമയം അമരനെ നോക്കി നിൽക്കുന്ന താരയെ കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു അസൂയ തോന്നി. ഇതേ സമയം മഹാദക്ഷൻ മഹർഷി പറഞ്ഞു.
എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. അമരന്റെ പരീക്ഷണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി റാങ്ക് കുറഞ്ഞവർക്ക് അമരനുമായി ഏറ്റുമുട്ടാം. ആരെങ്കിലും ഉണ്ടോ?
അമരൻ അപ്പോഴും വേദിയിൽ തന്നെയായിരുന്നു. അവൻ പതിയെ പിറുപിറുത്തു.
എല്ലാവരും ഭീരുക്കളാണ്. വാ, ആരെങ്കിലുമൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ വാ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞാനും ഇത് അനുഭവിച്ചതാണ്.
സായിക്ക് അമരനെ ഒട്ടും ഇഷ്ടമില്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെ അവൻ വേദിയിലേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവന്റെ സഹോദരി സാനി അവനെ തടഞ്ഞിരുന്നു. തന്റെ സഹോദരി എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അവന് മനസ്സിലായില്ല.
എന്തുപറ്റി? എന്താ നീ എന്നെ തടഞ്ഞത്?
നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അവൻ എട്ടാം തലത്തിലാ. നിനക്ക് അവനെ എങ്ങനെ തോൽപ്പിക്കാനാവും? നീ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ് എല്ലാവരുടെ മുന്നിലും തകർക്കും. അമരനെ വെല്ലുവിളിക്കുന്നത് മനസ്സിൽ നിന്ന് തന്നെ മാറ്റുക.
തന്റെ സഹോദരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ സായി ഒന്ന് സംശയിച്ചു നിന്നെങ്കിലും പിന്നീട് താരയുടെ മുഖം വീണ്ടും കണ്ടപ്പോൾ സാനിയുടെ കൈ പിടിച്ചു കുടഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തിൽ അലറി.
അതിനിപ്പോ എന്താ? എനിക്ക് എട്ട് നക്ഷത്രങ്ങൾ കിട്ടിയിട്ട് ഇന്ന് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അവനിപ്പോഴല്ലേ കിട്ടിയത്. ഞാൻ തന്നെ ഈ യുദ്ധത്തിൽ ജയിക്കും.
സാനിയയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അമരനോടുള്ള അസൂയ മൂത്തിട്ടാണ് അവൻ ഈ ദേഷ്യം കാണിക്കുന്നതെന്ന്. ഉടനെ തന്നെ അവൾ തന്റെ കയ്യിലുള്ള സഞ്ചിയിൽ നിന്നും ഒരു പച്ച ഗുളികയെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്ത് രഹസ്യമായി പറഞ്ഞു,
ഇതാണ് റാങ്ക് ടു ഗുളിക. ഈ മരുന്ന് ഒരു മാന്ത്രിക മരുന്നുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കൽ നീ ഇത് കഴിച്ചാ പിന്നെ നിനക്ക് തൽക്കാലത്തേക്ക് ഏകലവ്യ പദവിയിലുള്ള ഒരാളുടെ ശക്തിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതായത് റാങ്ക് ടെൻ. പക്ഷേ അത്രയും അത്യാവശ്യം വരുമെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
സാനിയയുടെ വാക്കുകൾ കേട്ടപ്പോൾ സായിയുടെ കണ്ണിലൊരു തിളക്കം വന്നു. അവൻ ആ ഗുളികയിലേക്ക് നോക്കി.
ഈ മരുന്നിന്റെ ശക്തിയിലൂടെ ആ അമരൻ അവന്റെ ശരിയായ സ്ഥാനം എന്താണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. കൊല്ലും ഞാൻ അവനെ. പിന്നെ താരയെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും ആരും എന്നെ തടയാനുണ്ടാവില്ല.
അതിനുശേഷം സായിയും അമരനും തമ്മിൽ ഭീകരമായൊരു യുദ്ധം തുടങ്ങി. തുടക്കം മുതൽക്കേ അമരൻ സായിയെ പിടിച്ചു കെട്ടി. സായി അമരന്റെ കൈക്കടുത്തെത്തിയ ഉടൻ അമരൻ തന്റെ കൈകളുടൻ കൂട്ടിപ്പിടിച്ചു. ഇത് സായിയെ പിന്നിലേക്ക് വീഴ്ത്തുകയായിരുന്നു. എന്നാൽ നിലത്ത് വീണത് സായിയെ ബാധിച്ചില്ല. സായി അമരനെ നേരിട്ട് നിന്നു. അവരുടെ കൈകൾ ഏറ്റുമുട്ടിയ ഉടൻ മൈതാനത്ത് ഉച്ചത്തിലുള്ള ഒരു സ്ഫോടനമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആ സ്ഫോടനത്താൽ ഭയപ്പെട്ടു. പിന്നീട് സ്ഫോടനത്തിൽ നിന്നുള്ള പുക മാറാൻ തുടങ്ങിയപ്പോൾ അമരനിൽ നിന്ന് ഏകദേശം പത്ത് മീറ്റർ അകലെ ഒരു കല്ലിന് സമീപം സായി വീണ് കിടക്കുന്നത് ആളുകൾ കണ്ടു. സ്ഫോടനത്തിൽ അവന്റെ മുഖം കറുത്തു പോയിരുന്നു. അവൻ അബോധാവസ്ഥയിലായിരുന്നു. അമരൻ സായിയുടെ അടുത്തേക്ക് നടന്നു. അവൻ നിലത്ത് അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് പറഞ്ഞു,
നീ തോറ്റിരിക്കുന്നു സായി.
പക്ഷേ പെട്ടെന്ന് സായി എഴുന്നേറ്റ് നിന്നു. അവനെ നോക്കിയാൽ അല്പം മുൻപ് അവൻ ആരോടെങ്കിലും യുദ്ധം ചെയ്തതായി തോന്നുകയില്ലായിരുന്നു. പിന്നീട് മുഷ്ടികൾ ചുരുട്ടി അവൻ കാല് ശക്തിയായി നിലത്തടിച്ചു. ഇത് യുദ്ധം അവസാനിച്ചിട്ടില്ല എന്ന സൂചനയായിരുന്നു. കൈത്തണ്ടകളിലൂടെ ശക്തി പാഞ്ഞു പോകുന്ന പോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് ഉച്ചത്തിൽ അലറി. പിന്നീട് അവൻ അമരനെ നോക്കി. അമരനെ കണ്ട ഉടൻ സായിയുടെ കോപം കൂടുതൽ വർദ്ധിച്ചു. വായിൽ നിന്നും രക്തം തുടച്ചുകൊണ്ട് അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു,
അമര, ഇനി നിനക്ക് രക്ഷയില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ അമരന് നേരെ പാഞ്ഞെടുത്തു. പെട്ടെന്ന് തന്നെ മഹാദക്ഷകൻ മഹർഷി അവനെ തടഞ്ഞു.
സായി, നിൽക്കൂ അവിടെ.
പക്ഷേ സായിയുടെ കാതുകളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയില്ല. ആ നിമിഷം സായിയുടെ മനസ്സിൽ കോപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാലാണ് അവൻ ഭ്രാന്തൻ കാളയെപ്പോലെ അമരന് നേരെ ഓടിക്കൊണ്ടിരുന്നത്. വാസ്തവത്തിൽ സാനിയ നൽകിയ ഗുളിക സായി കഴിച്ചിരുന്നു. ഇപ്പോൾ അവന് ഇതിനു മുൻപ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത്ര ശക്തി ലഭിച്ചിരുന്നു. സായിയുടെ തിളങ്ങുന്ന മുഖത്തും അവനെ ചുറ്റിപ്പറ്റി കറങ്ങുന്ന ശക്തികളെയും കണ്ട് അനുഭവജ്ഞരായ ആളുകൾ അവനിൽ പെട്ടെന്ന് ഏകലവ്യ റാങ്കിന്റെ ശക്തി വന്നിരിക്കുന്നു എന്ന് ഊഹിച്ചു. അത്ഭുതത്തോടെ മഹാദക്ഷൻ മന്ത്രിച്ചു.
ഇവൻ മാന്ത്രിക ഗുളിക കഴിച്ചിരിക്കുന്നു.
നാഗേന്ദ്രന് മനസ്സിലായി ഗുളികയുടെ ശക്തിയിലാണ് സായി ഈ ശക്തി കാണിക്കുന്നതെന്ന്. അയാൾക്ക് ദേഷ്യം വന്നു.
സായി എല്ലാവരെയും ചതിച്ചിരിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് നാഗേന്ദ്ര തന്റെ മുന്നിലുള്ള മേശയിൽ ആഞ്ഞടിച്ചുകൊണ്ട് എഴുന്നേറ്റു. അയാളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. തന്റെ അടുത്ത് നിന്നിരുന്ന വൃദ്ധനോട് നാഗേന്ദ്ര പറഞ്ഞു,
എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ ചെറുമകനെയും ഈ ശൗദ്രകുലത്തെയും ഞാൻ വേരോടെ നശിപ്പിക്കും.
ആ വൃദ്ധൻ നെറ്റി ചുളിച്ചു. നാഗേന്ദ്ര തന്റെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രാഗൽഭ്യമുള്ള യോദ്ധാവാണെന്നും അദ്ദേഹത്തിന്റെ കോപത്തെ ശമിപ്പിക്കുന്നതൊട്ടും എളുപ്പമല്ലെന്നും അയാൾക്കറിയാം. മഹർഷി മഹാദക്ഷൻ വീണ്ടും സായിയെ തടയാൻ ശ്രമിച്ചു. പക്ഷേ സായി കോപത്തിൽ അദ്ദേഹത്തെ അവഗണിച്ചു. അവനിപ്പോൾ അമരന്റെ വളരെ അടുത്തെത്തിയിരുന്നു. അവൻ രണ്ട് കൈകളും ഉപയോഗിച്ച് അമരനെ ശക്തമായി ആക്രമിച്ചു. സായിയുടെ കൈകൾ മുഖത്തോടടുത്ത് വരുന്നത് കണ്ട് അമരൻ ഉടൻ തല താഴ്ത്തി ഒഴിവായി. പിന്നീട് സായിയുടെയും അമരന്റെയും മുഷ്ടികൾ ഏറ്റുമുട്ടിയ ഉടൻ വീണ്ടും ഒരു സ്ഫോടനമുണ്ടായി. പിന്നീട് എല്ലാവരും കണ്ടത് സായിയുടെ വായിൽ നിന്ന് വീണ്ടും രക്തം വരുന്നതായിരുന്നു. ഇത് കണ്ട് താര വാ പൊത്തിക്കൊണ്ട് നിന്നിരുന്നു.
ഇതെന്ത് വിദ്യയാ? രണ്ടാം തരത്തിലെയാണോ? പക്ഷേ അത് പഠിക്കണമെങ്കിൽ തന്നെ വളരെ കഷ്ടമാണല്ലോ.
നാഗേന്ദ്രനും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് സ്വയം മന്ത്രിച്ചു.
ചിലപ്പോൾ ഞാനല്ലാതെ മറ്റാരെങ്കിലും അമരന് പരിശീലനം നൽകുന്നുണ്ടായിരിക്കും. ഇനി അത് താരയാണോ?
പക്ഷേ അമരന്റെ വിരലിൽ അണിഞ്ഞിരിക്കുന്ന മോതിരത്തിലുള്ള ശക്തിയെക്കുറിച്ച് അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് സാനിയ അമരന് നേരെ ആക്രോശിച്ചത്.
അമരാ, നിർത്തത്!
ഇത് കേട്ട് അമരൻ തിരിഞ്ഞു നോക്കി, ആരാണ് തന്നെ വിളിക്കുന്നതെന്ന് കാണാൻ. പിന്നീട് അവൻ കണ്ടത് രക്തം പുരണ്ട കൈകളുമായി അമരന് നേരെ വരുന്ന സാനിയയായിരുന്നു. അവളുടെ കണ്ണുകളിൽ കോപവും ശബ്ദത്തിൽ പ്രതികാരത്തിന്റെ ഭാവവും ഉണ്ടായിരുന്നു. ഇത് കണ്ട് വേദിയിലിരുന്ന മഹർഷി അവളെ തടഞ്ഞു.
സാനിയ, ഇനി നിനക്ക് എന്താണ് വേണ്ടത്?
അയാളെ അവഗണിച്ചുകൊണ്ട് സാനിയ അമരന് നേരെ തിരിഞ്ഞു.
നിനക്ക് എങ്ങനെയാ അമര നിന്റെ സ്വന്തം സഹോദര സ്ഥാനത്തുള്ള ഒരാളെ ഇങ്ങനെ കൊല്ല കൊല ചെയ്യാൻ കഴിഞ്ഞത്?
സാനിയ പറഞ്ഞ വാക്കുകൾ കേട്ട് അമരൻ ഒരു ചെറു പുഞ്ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞു.
എന്താ പറഞ്ഞത്? സഹോദരനെന്നോ? അവൻ ഈ പോരാട്ടത്തിന്റെ നിയമങ്ങൾ ലംഘിച്ച നിമിഷം തന്നെ സഹോദര ബന്ധം അവസാനിച്ചിരുന്നു. അവൻ ചെയ്തത് ആരും കണ്ടില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു തവണ വെല്ലുവിളിയിൽ തോറ്റതിനു ശേഷം അവൻ വഞ്ചനയിലൂടെ ജയിക്കാൻ ശ്രമിച്ചു.
അവൻ മാന്ത്രിക ഗുളിക കഴിച്ചുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അവന്റെ ശക്തി വളരെയധികം വർദ്ധിപ്പിച്ചു. ഗുളിക കഴിക്കുമ്പോ അവൻ എന്നെക്കുറിച്ച് ചിന്തിച്ചില്ലേ? ഞാൻ അവന്റെ സ്ഥാനത്ത് നിലത്ത് കിടന്നിരുന്നെങ്കിൽ സായിയോട് നിനക്ക് ഇത്രയും കോപം തോന്നുമായിരുന്നോ? ഒരു സഹോദരിയുടെ കണ്ണുകളിൽ നിന്നല്ലാതെ ശൗര്യതളത്തിലെ ഒരംഗത്തിന്റെ കണ്ണുകളിലൂടെ നിന്നൊന്ന് നോക്കൂ. എന്നിട്ട് തെറ്റാരുടേതാന്ന് പറയും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.